മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ Virat Kohli വരാനിരിക്കുന്ന ഇംഗ്ലണ്ട് പര്യടനത്തിന് മുന്നോടിയായി ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിക്കാനുള്ള തന്റെ തീരുമാനം ബി സി സി ഐയെ അറിയിച്ചതായി ഇന്ത്യ ടുഡേ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജൂൺ ഇരുപതിനാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പര ആരംഭിക്കുന്നത്. അഞ്ച് മത്സരങ്ങളാണ് ടെസ്റ്റ് പരമ്പരയിലുള്ളത്. ഇന്ത്യയുടെ പുതിയ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലേക്കുള്ള തുടക്കമാണ് ഈ പരമ്പര. മുപ്പത്തഞ്ചുകാരനായ വിരാട് കോഹ്ലിയുടെ ഈ തീരുമാനം രോഹിത് ശർമ്മ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച് ദിവസങ്ങൾക്കുള്ളിലാണ്. കോഹ്ലി കൂടെ വിരമിച്ചാൽ ഇന്ത്യക്ക് അവരുടെ ഏറ്റവും പരിചയസമ്പന്നനായ രണ്ട് ബാറ്റ്സ്മാൻമാരില്ലാതെ ഒരു വലിയ വിദേശ പരമ്പരയ്ക്ക് പോകേണ്ടി വരും. കോഹ്ലിയോട് തീരുമാനം പുനഃപരിശോധിക്കാൻ ആവശ്യപ്പെട്ട് ഒരു ഉന്നത ബി സി സി ഐ ഉദ്യോഗസ്ഥൻ വ്യക്തിപരമായി അഭ്യർത്ഥിച്ചെങ്കിലും വിരമിക്കാനുള്ള തീരുമാനം അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഈ മാസം അവസാനത്തോടെ നടക്കാനിരിക്കുന്ന ടീം സെലക്ഷൻ യോഗത്തിന് മുന്നോടിയായിട്ടാണ് ഈ അറിയിപ്പ്. കഴിഞ്ഞ ടെസ്റ്റ് സീരീസിൽ കോഹ്ലി അത്ര മികച്ചതായിരുന്നില്ല. ഓസ്ട്രേലിയയിൽ അഞ്ച് ടെസ്റ്റുകളിൽ നിന്നും നൂറ്റി തൊണ്ണൂറ് റൺസ് മാത്രമാണ് കോഹ്ലി നേടിയത്. പെർത്തിൽ ഒരു സെഞ്ചുറി നേടിയെങ്കിലും ശേഷിക്കുന്ന മത്സരങ്ങളിൽ Virat Kohli തന്റെ മോശം ഫോം തുടരുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകകപ്പ് വിജയത്തിന് ശേഷം ട്വന്റി ട്വന്റിയിൽ നിന്ന് നേരത്തെ അദ്ദേഹം വിരമിച്ചിരുന്നു. നൂറ്റി ഇരുപത്തിമൂന്ന് ടെസ്റ്റുകൾ കളിച്ച കോഹ്ലി മുപ്പത് സെഞ്ചുറികളോടെ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് റൺസും നേടിയിട്ടുണ്ട്.